നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. പ്രധാനപ്പെട്ട വലിയ വാർത്തകൾ യൂണിയൻ ലെവലിലാണ്, നമ്മുടെ കേന്ദ്രതലത്തിലാണ് വന്നിരിക്കുന്നത്.
ഏതായാലും ഇന്ന് ഒരു രാവിലെ എണീറ്റിട്ട് ആദ്യം TV വെച്ച് വാർത്ത കണ്ടപ്പം തോന്നിയ സമാധാനം, ഇന്നെന്തായാലും കൊലപാതകവും അത്തരത്തിലുള്ള ഭീകരമായ സംഭവങ്ങളൊന്നും തന്നെ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നാണ്.
അതാണ്
നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് വരെയും അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഏതായാലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
വന്നിട്ടില്ല.
അത്രയും ഒരു സമാധാനമുണ്ട്,
എന്തായാലും ദേവേന്ദുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അമ്മ ശ്രീതുവിനെ കൂടുതൽ സംശയിക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നു. എന്തായാലും അതിന്റെ ചർച്ചകളൊക്കെ കൂടുതൽ അന്വേഷണം, വാട്സപ്പ് ചാറ്റുകളൊക്കെ റിട്രീവ് ചെയ്യാനുള്ള പരിപാടികളുമായിട്ട് പോലീസ് നടക്കുകയാണ്. എറണാകുളത്തെ പോക്സോ അതിജീവിതയുടെ മൃതശരീരം ദഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു, മൃതശരീരം അടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും കേരളത്തിൽ ഇതിൻ്റെ അവസ്ഥകളൊക്കെ തന്നെ ഇന്ന് ഒന്ന് ശാന്തമാണ്, അങ്ങനെ തന്നെ തുടരട്ടെ.
ശാന്തമാണ്. കുറച്ച്
എന്തായാലും ഇന്ന് പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ കേന്ദ്ര ബജറ്റ് വന്നിരിക്കുന്നു.
കേന്ദ്ര ബജറ്റ് തന്നെയാണ്. കാര്യം ഇന്ന് നമ്മുടെ രാജ്യം
മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാമത്തെ ബജറ്റ്, നിർമ്മലാ അതെ, ആദ്യ സമ്പൂർണ്ണ ബജറ്റ് വന്നിരിക്കുന്നു.
സമ്പൂർണ്ണ ബജറ്റ്, ആദ്യ സമ്പൂർണ്ണ ബജറ്റാണ്. മറ്റേ വോട്ടൺ അക്കൗണ്ടായിരുന്നല്ലോ
അതെ, സമ്പൂർണ്ണ ബജറ്റ് വന്നിരിക്കുന്നു. മാത്രമല്ല NirmalaSitharaman എന്ന് പറയുന്ന എന്തായാലും അവരാണ് ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച വനിത.
ബജറ്റ് അവതരിപ്പിച്ചത്.
എന്തായാലും ബജറ്റിനെ കുറിച്ചിട്ടുള്ള രാജ്ഭവൻ ചേട്ടൻ്റെ അഭിപ്രായം എനിക്ക് കേൾക്കേണ്ടതുണ്ട്. അതായത് എൻ്റെ അഭിപ്രായം കൂടെ ഞാൻ പറയാം. ബജറ്റ് 2047 വികസിത ഭാരതം എന്നൊരു അജണ്ട മോദി മുന്നോട്ട് വെച്ചിരുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ആദ്യ സ്റ്റെപ്പ് എന്ന രീതിയിൽ ഇതിനെ നമുക്ക് കണക്കാക്കാം. ഒരുപാട് പ്രോഗ്രസീവായുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ മരുന്നുകൾക്ക് വില കുറച്ചത് മുതൽ ഏറ്റവും അടിയന്തരമായിട്ടുള്ള മരുന്നുകൾക്ക് കസ്റ്റംസ് ടാക്സ് ഉൾപ്പെടെ നീക്കിയത് മുതൽ ജില്ലാ തലങ്ങളിൽ ക്യാൻസർ സെൻ്ററുകൾ തുടങ്ങുന്നതടക്കമുള്ള വിഷയങ്ങളിലൊക്കെ സമഗ്രമായ പല മേഖലകളിലും വന്നിട്ടുണ്ടെങ്കിലും കേരളത്തോട് കാണിച്ചിട്ടുള്ള ഒരു അനീതി, അതിൽ അതിനകത്ത് പറയേണ്ട ഒരു കാര്യം നീതിപൂർവമായ വിതരണം നടന്നിട്ടില്ല എന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്നു.
അത് കേന്ദ്രം ആര് ഭരിച്ചാലും നമുക്ക് കേരളത്തിന് എന്നും ഇതാണ് അവസ്ഥ.
ചേട്ടാ, അത് ഒരു നിസ്സാരപ്പെട്ട് തള്ളിക്കളയണ്ടല്ലോ.
അത് ഒരു അല്ല, ഒരിക്കലും ഈ ഒരിക്കൽ ഏതോ കേരളത്തിലെ വളരെ പ്രമുഖരായ ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, പണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്, ഡൽഹി സെക്രട്ടേറിയറ്റിൽ എന്തോ വിഷയത്തിൽ ചർച്ച നടക്കുമ്പം കേരളം എന്നൊരു സംസ്ഥാനം ഉണ്ടെന്ന് ആ അവിടെ സംസാരിച്ച ഉദ്യോഗസ്ഥൻ അറിയില്ലായിരുന്നു എന്ന്. അയാൾക്ക് തമിഴ്നാട് വരെ അറിയാവൂ, ഇങ്ങനെ ഒരു സംസ്ഥാനം ഉണ്ടെന്ന് അറിഞ്ഞുകൂടായിരുന്നു എന്നാണ് പണ്ട്.
ഈ കേരളവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഈ 2 വർഷങ്ങൾ നമുക്ക് നിർണായകമാണ്. ഒന്ന്, മുണ്ടക്കൈ ചുരൽമല ദുരന്തം നടന്നതിന് ശേഷം ഒരു രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചാൽ പോലും നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് നൂറുകണക്കിന് ആളുകളുടെ ജീവൻ പൊലിഞ്ഞ ഒരു വലിയ ഇൻസിഡൻ്റ് ആയിരുന്നു. അതിനെയെങ്കിലും പ്രതിപാദിച്ചുകൊണ്ട് അതിനുള്ള ഒരു രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ കേരളത്തോട് അധികമായി കാണിക്കേണ്ട കരുതൽ കാണിക്കേണ്ട ഒന്നായിരുന്നു സമ്പൂർണ്ണ ബജറ്റ്. പക്ഷേ ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, അത് ഉണ്ടായില്ല. മാത്രമല്ല സൗത്തിനെ പൂർണ്ണമായും തഴഞ്ഞിരിക്കുകയാണ്.
അതെ അതെ, അല്ല മാത്രവുമല്ല,
മാത്രമല്ല ബീഹാറിന് വാരിക്കോരി കൊടുത്തിട്ടുമുണ്ട്.
വാരിക്കോരി കൊടു അല്ല,
തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
മൊത്തം ബീഹാറാണ്. ബീഹാർ നിർമ്മിത സാരി വരെ എടുത്തുകൊണ്ട് വന്നു നമ്മുടെ NirmalaSitharaman.
അതെ, അതെ അതെ.
അപ്പോൾ എനിക്ക് ബജറ്റിനെ കുറിച്ച് ആദ്യം ഒരു നോക്കുമ്പോൾ അനിത പറഞ്ഞതുപോലെ വിയോജിപ്പുകൾ ഒരു ഭാഗത്തുണ്ട്. ആദ്യം നമുക്ക് യോജിപ്പുള്ള കാര്യം പറയാം. ഈ income tax പരിധി നല്ല കാര്യമാണ് ശരിക്കും. കാര്യം അത് പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ ഇത് ഏറ്റവും ഗുണകരമായി മാറാൻ സാധ്യതയുള്ള മാസശമ്പളക്കാരെയൊക്കെയാണ്, വലിയ വ്യവസായികളൊന്നുമല്ല. അവർക്ക് ഇക്കാര്യത്തിൽ ഇതൊരു വലിയൊരു ആശ്വാസമായിരിക്കും. നമ്മളൊരു 10 ലക്ഷം ആക്കുമെന്നൊക്കെയാണ് പൊതുവെ എല്ലാവരും കരുതിയിരുന്നത്.
സാധാരണ ഇതിൽ 2-3 ലക്ഷത്തിലെ ഇളവുകളൊക്കെ വരുത്തും എന്നുള്ളത്.
ഒരാൾ ഒറ്റയടിക്ക് 12.75 ലക്ഷത്തോളം വരുമെന്ന് തോന്നുന്നു. എല്ലാം കൂടെ 12 ലക്ഷത്തിൽ കൂടുതലുണ്ട്.
മാത്രമല്ല അതിനനുസരിച്ചിട്ട് ഇളവുകളും ഉണ്ടല്ലോ. ഇപ്പോൾ 12 ലക്ഷമുള്ളവർക്കും 18 ലക്ഷം ആവുന്നവർക്കും 25 ലക്ഷം വാർഷിക വരുമാനമുള്ളവർക്കും നികുതി ഇളവുകളുമുണ്ട്.
ഉണ്ട് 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 ഇളവുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്. പല പല സ്റ്റേജ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ സ്റ്റേജിൽ വെച്ചിട്ടുണ്ട്. എന്തായാലും എനിക്കൊന്ന് 25 ലക്ഷം ഉള്ളവർക്ക് 1.5 ലക്ഷം രൂപ വരെ നികുതി ഇളവ് ലഭിക്കുന്ന ഒരവസരം ഉണ്ടായിട്ടുണ്ട്. ഇത് നല്ലതാണ്. മാത്രമല്ല നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് ലോകത്തെമ്പാടും വലിയ വികസന പ്രവർത്തനങ്ങളും റിസർച്ചുകളും നടക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയും ആ യുദ്ധത്തിന്റെ ഭാഗമാകാൻ പോകുന്നു എന്ന് ധ്വനി പറയുന്നത് പോലെ 500 കോടി രൂപയോളം അതിലേക്കുള്ളൊരു ഇൻവെസ്റ്റ്മെന്റ് വരികയാണ്. മാത്രമല്ല പല മേഖലകളിലും അതിനകത്ത് ഈ നമ്മൾ സാധാരണക്കാരെ കൺസിഡർ ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണമായി പറയാൻ പറ്റില്ല. ഒന്നാമത് ഈ സൂക്ഷ്മ സ്വകാര്യ വ്യവസായങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫോണിന്റെ ബാറ്ററി നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് അത് ഇങ്ങനെയുള്ള ഏരിയകളിലൊക്കെ തന്നെ നികുതി ഇളവുകൾ വരുന്നുണ്ട്.
ചെറിയ ചെറിയ ചിപ്പുകൾ അങ്ങനെ കൊണ്ടാക്കണ ചെറിയ ചെറിയ
ഇത് സ്വാഭാവികമായും ഈ സാധാരണക്കാരായ സ്വകാര്യ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അത് പ്രയോജനപ്പെടും. മാത്രമല്ല നികുതി ഇളവുകൾ സർക്കാർ നൽകുന്നത് ഈ പണം, അതായത് അത് തിരിച്ച് നമ്മുടെ മാർക്കറ്റിലേക്ക് ഇറങ്ങുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെയാണ്. ആ അർത്ഥത്തിൽ നോക്കിയാൽ ഒരു പരിധിവരെ നല്ലതാണെങ്കിൽ പോലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 11 കോടിയോളം വരുന്ന അതിദരിദ്രരുണ്ട്. അതുമാത്രമല്ല കാർഷിക മേഖലയെ ഇഗ്നോർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്, അതായത് പൂർണ്ണമായും തിരസ്കരിച്ചിട്ടുണ്ട്. പല അപൂർവ ഇന വിത്തുകൾക്കും അല്ലെങ്കിൽ വളരെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ലോണുകൾ ഉണ്ടാവും, ഇതൊക്കെ എല്ലാ കാലഘട്ടങ്ങളിലും ഉള്ളതാണ്.
എല്ലാ ബജറ്റിലും ഉള്ളത് തന്നെയാണ്. പക്ഷേ എനിക്ക് ഈ ബജറ്റിൽ ഏറ്റവും എനിക്കൊരു ശ്രദ്ധേയമായി തോന്നിയ ഒരു കാര്യം അത് ആരോഗ്യ മേഖലയിൽ കൊടുത്ത പ്രാധാന്യമാണ്.
പക്ഷെ
അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മറ്റുള്ളതൊക്കെ നമുക്കൂടെ മാറ്റി നിർത്താം. ആരോഗ്യ മേഖലയിൽ സത്യം പറഞ്ഞാൽ ഈ 36 അവശ്യ മരുന്നുകളുടെ കസ്റ്റംസ് ഡ്യൂട്ടി എടുത്ത് കളയുന്നത് നല്ല കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് എല്ലാ ജില്ലകളിലും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിക്കും എന്നുള്ളത് അത് തുടങ്ങുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. കാരണം നമ്മൾ തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം നമ്മൾ ഈ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തൊക്കെ പോകുമ്പം RCC regional cancer സെൻറ്ററിൽ ഏറ്റവും അധികം ആളുകൾ വരുന്നത് വടക്കൻ ജില്ലകളിൽ നിന്നാണ്. സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് ജില്ല ഉള്ള ആളെക്കാൾ പലപ്പോഴും നമ്മൾ രാത്രിയൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആ സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഇത്തരം യാത്രക്കാരെ നമ്മൾ പരിചയപ്പെട്ടു. ഒരിക്കലും ഞാൻ മലപ്പുറത്ത് പോയിട്ട് തിരിച്ച് രാത്രി ട്രെയിനിന് വരുമ്പോൾ രാജറാണി എക്സ്പ്രസ്സിലാണെന്ന് വരുമ്പോൾ എൻ്റേത് ലോവർ ബർത്തായിരുന്നു. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന അന്ന് ഞാൻ യൂണിയൻ സഹഭാരവാഹിയുടെ ലോവർ ബർത്തായിരുന്നു. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവ് വന്നു, രണ്ടുപേരും RCCയിലെ പേഷ്യൻസാണ്. ഭയങ്കര സങ്കടം തന്നെ. ഭാര്യ ഞങ്ങൾ ചോദിച്ചു, അവർക്ക് മുകളിൽ ഈ അപ്പുറ ബർത്ത് കയറാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഒരു ബുദ്ധിമുട്ടില്ല, നിങ്ങൾ താഴെ കിടന്നോളാം. അപ്പോൾ അന്ന് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർക്ക് മനസ്സിലായത് ഓരോ തവണയും ഇവർ അവിടെ നീങ്ങി വരണം തിരുവനന്തപുരത്ത് ചികിത്സിക്കണം.
തീർച്ചയായിട്ടും.
അത് ഒരുപാട് പേരുടെ കാസർഗോട്ടൊക്കെ ഉള്ള ആൾ ഇവിടെ വരേണ്ട അവസ്ഥ ഉണ്ട്.
പക്ഷെ RCCക്ക് പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല എന്നൊരു വലിയ പ്രതിസന്ധിയും കൂടെ നിൽക്കുന്നുണ്ട്.
അതാണ് എനിക്ക് അതിൻ്റെ വിഷമം തോന്നിയിരിക്കുക.
ഒന്നാമത്തെ കാര്യം, ഇത് ധാരാളം ആളുകൾക്ക് ആശ്വാസമാകുന്ന ഇത്തരം മേഖലകളിലേക്ക് സർക്കാർ, അതായത് നമ്മൾ പെനട്രേറ്റ് ചെയ്തിറങ്ങുക എന്ന് പറയും. അത് അടിസ്ഥാനപരമായി സമ്പത്തും നീതിയും ക്ഷേമ പ്രവർത്തനങ്ങളുമൊക്കെ സാധാരണക്കാരിലേക്ക് പെനട്രേറ്റ് ചെയ്തിറങ്ങേണ്ട ആവശ്യമുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളിൽ തുലവും കുറവും വന്നിട്ടുണ്ട് ഇത്തവണത്തെ ബജറ്റിന്റെ ഇതിനകത്ത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ 2047 വികസിത ഭാരതത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ നമുക്ക് AIക്ക് പുതിയൊരു ടൂൾ ഉണ്ടാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇസ്രോയുടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടോ അതുകൊണ്ട് മാത്രമല്ല, വികസന പ്രവർത്തനം എന്ന് പറയുന്നത് സമഗ്രമായിരിക്കണം എന്നുള്ളിടത്താണ് വികസനം പൂർണ്ണമായ അർത്ഥത്തിൽ സാധ്യമാവുന്നത്. ഈ പൂർണ്ണമായ അർത്ഥത്തിലേക്ക് ഇത് വരണമെന്നുണ്ടെങ്കിൽ അതിന് സാധാരണക്കാരായിട്ടുള്ള മിഡിൽ ക്ലാസ്സിനെയാണ് ഇപ്രാവശ്യം ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
അതെ,
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് BJPയുടെ ടാറ്റിക്സ് തന്നെയാണ്. പ്രത്യേകിച്ച് ഡൽഹിയിൽ തെരഞ്ഞെടുക്ക തൊട്ടടുത്ത ആഴ്ചയിൽ എനിക്ക് 5-ാം തീയതി
തെരഞ്ഞെടുപ്പ് നടക്കാം. അവിടെ ഡൽഹി എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം പോലെ ഒരു ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉള്ള ഒരു നഗരമാണ്, മിഡിൽ ക്ലാസ്സുകാരുടെ നഗരമാണ്.
തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അവർക്ക് ഇന്ദ്രപ്രസ്ഥം കീഴടക്കേണ്ടതുണ്ട്. പക്ഷേ ബീഹാറിൽ സത്യത്തിൽ അവരുടെ സഖ്യകക്ഷി തന്നെ ആയിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് വാരിക്കോരി കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്.
അത് മാത്രമല്ല, നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ വടക്കേന്ത്യയിലെ ഇത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ലാലു പ്രസാദിൻ്റെ പാർട്ടിയാണെങ്കിലൊക്കെ തന്നെ അവർ കണക്ക് പറഞ്ഞ് വാങ്ങും. ഇതെല്ലാം അവർ മുന്നണിക്ക് അവരെ പിന്തുണയിലാണ് ഒരു സർക്കാർ നിലനിൽക്കുന്നെങ്കിൽ
അല്ല, ഇപ്പോൾ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇത് വാങ്ങുകയും ചെയ്യാം. കാര്യം കേന്ദ്രത്തിൽ അവർക്ക് അധികാരത്തിലിരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു പാർട്ടിയുടെ സഹായം വേണം.
ഇവരെ സഹായം വേണം.
പ്രത്യേകിച്ച് ഇത്തവണ ഭൂരിപക്ഷം കുറഞ്ഞ് ലോക്സഭയിൽ ജയിക്കുകയും കൂടെ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ. പക്ഷേ എന്നാൽ പോലും അത് അവർക്ക് പൂർണ്ണമായി കൊടുക്കുന്നു. ചേട്ടൻ നോക്കൂ, ഗ്രീൻഫീൽഡ് വിമാനം വരുന്നു, പാറ്റ്നയിൽ പുതിയ IIT വരുന്നു, അല്ലെങ്കിൽ പുതിയ പാറ്റ്ന എന്താണ് എയർപോർട്ട് നവീകരിക്കാൻ പോകുന്നു.
IIT എയർപോർട്ട് നവീകരിക്കാൻ പോകുന്നത്, അത് ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള എയർപോർട്ടാക്കുന്നു.
മാത്രമല്ല നമ്മളുടെ റബ്ബർ ബോർഡ് എന്നൊക്കെ പറഞ്ഞ പോലെ മഖാന എന്ന് പറയുന്ന
അത് പറ, മഖാന എന്താണെന്നുള്ളതാണ് ഇപ്പോൾ ഒരു സംശയം.
അതെ,
കാരണം നമ്മളൊക്കെ വിചാരിക്കുമ്പോൾ മഖാന ബോർഡെന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ വഖഫ് ബോർഡ് പറയുന്നത് എന്ത് സാധനമാണെന്ന് പലരും തെറ്റിദ്ധരിച്ചിരിക്കാം. പക്ഷേ മഖാന എന്താണെന്നുള്ളത് എനിക്ക് തോന്നുന്നത് എന്നെക്കാളൊക്കെ അതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ പറ്റിയ ആൾ മനോജയാണ്.
അൺഫോർച്ചുനേറ്റ്ലി അതെ, അതാണ് മഖാന എന്ന് പറയുന്നത് താമര വിത്താണ്. സത്യത്തിൽ ഈ സാധാരണഗതിയിൽ നമുക്ക് ഈ മെലിയാൻ വിചാരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഫാറ്റ് കണ്ടന്റ് ബോഡിയിൽ നിന്ന് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ലോ കാലറിയിൽ സ്നാക്കുകൾ ഇല്ല എന്നുള്ളൊരു വലിയ പരിമിതിയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഈ മഖാന എന്ന് പറയുമ്പോൾ ഒരു 100 ഗ്രാം മഖാനയ്ക്കൊരു 360 മുതൽ 380 കാലറിയൊക്കെ മഖാനയിൽ ഉണ്ടാകുമെങ്കിൽ പോലും അതിൽ നല്ല ഹൈ ഫൈബറാണ്, ഫൈബറസ് ആയിട്ടുള്ള ഫുഡാണ്, അത്യാവശ്യം പ്രോട്ടീനുമുണ്ട്.
ഷുഗർ ലെവലും കുറയ്ക്കുന്നതാണ്
ഷുഗർ ലെവൽ കുറയ്ക്കുകയെന്ന് വെച്ചാൽ ഇതിൽ കണ്ടന്റുകൾ കുറച്ചുകൂടി മറ്റുള്ള ഏതെങ്കിലും ആഡഡ് ഷുഗറൊക്കെ വരുന്നതിനേക്കാൾ കുറച്ചുകൂടി ബെറ്ററാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊരു ഇപ്പോഴത്തെ ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു സ്നാക്ക് ഐറ്റം അല്ലെങ്കിൽ ഒരു ഭക്ഷണ പദാർത്ഥമാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മഖാന ഉൽപ്പാദിപ്പിക്കുന്നത് ബീഹാറിലാണ്.
ബീഹാറിലാണ്.
സ്വാഭാവികമായിട്ടും ഇതിന് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ ജനറേഷനിലൊക്കെ തന്നെ ഏറ്റവും നല്ല പോപ്പുലർ ഇൻഡസ്ട്രി ആകാൻ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം വരുന്ന ഒരു ജനറേഷനാണ്.
ഫിറ്റ്നസ്സിനൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന
അല്ലെങ്കിൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ആരോഗ്യ മേഖല ഫിറ്റ്നസുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം ഇൻവെസ്റ്റ്മെന്റുകൾ വരാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ബോർഡ് രൂപീകരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
പക്ഷെ അതെല്ലാം ബീഹാറിലേക്ക് മാത്രമായി പോകുന്നിടത്താണ് പരിമിതിയും പ്രശ്നമുള്ളത്.
ബീഹാറിലേക്ക്
മാത്രമല്ല, ഞാൻ നിന്ന് നമ്മുടെ ജോ ജോസഫ് സാറുമായി, സാമ്പത്തിക വിദഗ്ധനും അദ്ദേഹം സംസാരിച്ചിരുന്നു.
മാധ്യമപ്രവർത്തകൻ,
അപ്പം അദ്ദേഹം പറഞ്ഞിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കേരളത്തിൽ മാത്രമല്ല കർണാടകയിലും നമ്മുടെ സൗത്തിലുമൊക്കെ പ്രത്യേകിച്ച് പശ്ചിമഘട്ട മലനിരകൾ പങ്കിടുന്ന സംസ്ഥാനങ്ങൾക്കെല്ലാവർക്കും തന്നെയുള്ള പ്രധാന പ്രശ്നമാണ് ഈ മനുഷ്യ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. ചില വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
ശബരി റെയിൽപാത.
റെയിൽപാത ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ എവിടേക്കോ സർക്കാർ പൂർണ്ണമായ അർത്ഥത്തിൽ അതിനെ ഉൾക്കൊണ്ടിട്ടില്ല എന്നൊരു ഇതുണ്ട്. അത് സത്യത്തിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കാരണം ഒന്ന്, ഇവരെന്നാണ് ഇനി സൗത്തിനെ ചേർത്ത് നിർത്താൻ പഠിപ്പിക്കുക എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഈ രാഷ്ട്രീയം തന്നെയാണ് അതിൽ പ്രധാനമായി നിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് ഹിന്ദി ബെൽറ്റിലെ കുറെ സംസ്ഥാനങ്ങളുടെ ഭൂരിപക്ഷം കിട്ടിയാൽ തന്നെ അവർക്ക് അധികാരം പിടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മളവർക്കൊരു വോട്ട് ബാങ്കോ വെല്ലുവിളിയോ ആകാത്ത സാഹചര്യമാണ് സത്യത്തിൽ ഈ ഒരു നീതി നിഷേധം നടക്കുന്നത്, അല്ലെങ്കിൽ പൂർണ്ണമായ അർത്ഥത്തിലെ ഒരു സന്തുലിതമായ രീതിയിൽ അവർ വിതരണം നടത്താത്തതെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെന്തായാലും ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് ഇവിടുത്തെ MP മാർ എന്താണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് അടുത്ത ചോദ്യം.
ഈ പണ്ട് UPA സർക്കാരൊക്കെ ഭരിക്കുന്ന സമയത്ത് അന്ന് ലാലു പ്രസാദ് യാദവ് ശക്തനാണ്. ലാലു പ്രസാദ് യാദവിൻ്റെയും കൂടെ പിന്തുണ കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഭരിക്കുന്നത്. അന്ന് ഇതുപോലെയാണ്, എല്ലാം ബീഹാറിലേക്കാണ്. അന്ന് നമുക്കറിയാം രണ്ട് ബജറ്റാണ്. അപ്പോൾ ഇന്ന് എല്ലാം കൂടെ ഒരുമിച്ചാണ്.
അതെ,
അന്ന് കേന്ദ്ര ബജറ്റ് ഒന്ന്, റെയിൽവേ ബജറ്റ് വേറൊന്നാണ്. റെയിൽവേ ബജറ്റ് വരുമ്പോൾ നമ്മളെല്ലാവരും പറയും, ഓ അതിലിപ്പോൾ കാര്യമൊന്നുമില്ല, എല്ലാ ട്രെയിനും പിന്നെ ബീഹാറിലേക്കായിരിക്കും. നമ്മൾ പണ്ടൊക്കെ ഈ ബീഹാറിനെ കുറിച്ച് പറയുമായിരുന്നത് യാതൊരു വികസനമില്ലാത്ത യാതൊരു പൊടി പിടിച്ച സ്ഥലമെന്നൊക്കെയാണ്. പക്ഷേ ബീഹാറിൽ പോയിട്ടുള്ള അല്ലെങ്കിൽ ബീഹാറിലൊക്കെ ഉള്ള നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ പറയുന്നത് ബീഹാർ ഭയങ്കരമായിട്ട് മാറിപ്പോയി എന്നാണ്. ബീഹാർ വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു വലിയൊരു ഗ്ലാമറുള്ള ഒരു സംസ്ഥാനമായി മാറിയെന്നാണ്.
ബീഹാർ മാറുന്നുണ്ട്, ബീഹാർ മാറട്ടെ. മാത്രമല്ല ഏറ്റവും കൂടുതൽ അട്രോസിറ്റീസും ദരിദ്രരും നിരക്ഷരമായുള്ള ധാരാളമായ ആളുകളുള്ള ഒരു പ്രദേശം കൂടിയാണ് ബീഹാർ. ബീഹാർ മാറരുതെന്നോ ബീഹാറിന് ഇത് കൊടുക്കരുതെന്നോ ബീഹാറിന് കൂടുതലായി കൊടുത്തത് ഇനി പോട്ടെ അതവർക്ക് വോട്ട് പിടിക്കാനല്ല എന്ന് തന്നെ വിചാരിച്ചാൽ പോലും ഈ അസന്തുലിതാവസ്ഥയുണ്ടല്ലോ, ഈ വിതരണത്തിൽ അസന്തുലിതാവസ്ഥ അതവിടെ നിലനിൽക്കുകയാണ്. ബീഹാറിന് കൊടുത്തോട്ടെ, ഡൽഹിക്ക് കൊടുത്തോട്ടെ, ജമ്മുവിന് കൊടുത്തോട്ടെ, ഇനി ഏതെങ്കിലുമൊക്കെ പ്രദേശങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കൊടുത്തോട്ടെ. പക്ഷെ അതിനർത്ഥം കേരളത്തിന് കൊടുക്കരുതെന്നോ ആന്ധ്രാപ്രദേശിന് കൊടുക്കരുതെന്നോ അല്ലെങ്കിൽ തമിഴ്നാടിന് നമ്മുടെ ഒന്നും പേരുകൾ പോലും ഇവിടെ കേൾക്കാനില്ലാത്തൊരു സാഹചര്യം വരുന്നുണ്ട്.
കേരളത്തിൻ്റെ പേരെന്ന് കേട്ടാൽ എനിക്ക് തോന്നുന്നില്ല ബജറ്റ് ഒരിടത്തും കേരളത്തിൽ ഒരുപക്ഷെ ബജറ്റിൻ്റെ മുഴുവൻ നമ്മൾ കണ്ടിട്ടില്ല, കാരണം അതിന് പുറത്തു വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ.
ഇല്ല, അതെ, ഇനി കൂടുതൽ ഡേറ്റ വരേണ്ടതുണ്ട്.
കാരണം 1.25 മണിക്കൂർ കൊണ്ട് ബജറ്റ് പ്രസംഗം അവസാനിപ്പിച്ചു.
അതിനൊരു സംക്ഷിപ്ത രൂപം മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ.
സംശയത്തിലോ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ വിശദാംശങ്ങൾ മാത്രമല്ല റെയിൽവേ സംബന്ധിച്ച് ഒരു വിവരം നമുക്ക് കിട്ടിയിട്ടില്ല.
അല്ല,
അപ്പോൾ അതൊക്കെ ഇനിയേ പുറത്ത് വരികയുള്ളൂ. അപ്പോൾ നമുക്കറിയാം കേരളത്തിന് വല്ല പുതിയ ട്രെയിനുണ്ടോ. നമ്മളെല്ലാ റെയിൽവേ ബജറ്റും പണമുണ്ടായിരുന്ന സമയത്ത് നമ്മൾ കാത്തിരിക്കും, കേരളത്തിന് പുതിയ ട്രെയിനുണ്ടോ എല്ലാവരും ചോദിക്കും. അപ്പോൾ അവസാനം അവിടെ നിന്ന് വരുന്ന വിശദീകരണം കേരളത്തിലെ പാത ഇവിടെ കൂടെ നിർമ്മിക്കും, പാതയില്ല, അതുകൊണ്ട് ട്രെയിനും ഇല്ല എന്നുള്ളതാണ്.
മാത്രമല്ല നമ്മൾ ഇത്ര നാളായി കാണുകയാണ്. ഇതിനകത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്കയും ആകുലതയും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള സാധനങ്ങളുടെ വിലക്കയറ്റം അതിരൂക്ഷമാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായി നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ സർക്കാർ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങളല്ലേ? ഇത്തരം വിഷയങ്ങളിൽ കൂടി ഗഹനമായ ഒരു കാഴ്ച സർക്കാരിനുണ്ടായില്ല എന്നൊരു പ്രധാനപ്പെട്ട ആക്ഷേപം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇപ്പോൾ പല ലോണുകൾ പാസ്സാക്കുന്നുണ്ട്, സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുള്ള ലോണുകൾ കിട്ടുന്നു, വ്യവസായം തുടങ്ങാനായിട്ട് ലോണുകൾ കൊടുക്കുന്നുള്ള എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇവയൊക്കെ പ്രാവർത്തികമാക്കി വരുമ്പോഴത്തേക്കിനും ഇതിന്റെ സ്വഭാവ രീതികളൊക്കെ മാറും.
മുദ്രാ ലോണൊക്കെ പോലെ ഒരുപാടുണ്ടല്ലോ,
കാര്യം കാലം മുന്നോട്ടാണല്ലോ പോകുന്നത്.
എപ്പോഴും അങ്ങനെയാണല്ലോ.
അത് ഒരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ ബജറ്റ് കൊണ്ട് സാധാരണക്കാരായ, ഞാൻ പറയുന്നത് മിഡിൽ ക്ലാസ് അല്ല, മിഡിൽ ക്ലാസ്സിന് താഴെയും അതിനേക്കാൾ താഴെയുമുള്ള ജനവിഭാഗങ്ങൾക്ക് ഇത് ഏത് തരത്തിൽ പ്രയോജനപ്പെടും എന്നത് നമുക്ക് കൂടുതലായി അറിയേണ്ടതുണ്ട്. ഇത് മാത്രമല്ല, NirmalaSitharaman വളരെ പവർഫുള്ളായി തന്നെയാണ് പ്രതികരിച്ചത്. എന്താണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്?
അവർ രാവിലെ വലിയ അവർ പ്രതിഷേധിച്ചു. കാര്യം അവർ ആദ്യം പ്രതിഷേധിച്ചത് മറ്റേ കുംഭമേളയിലെ പിന്നെ വലിയ പ്രശ്നങ്ങളുണ്ടായതും മരണമൊക്കെ ചർച്ച ചെയ്തില്ല എന്നൊക്കെ അത് ബജറ്റിൻ്റെ ഒന്നും അതൊന്നും അവതരിപ്പിക്കാൻ, അതൊന്നും ചർച്ച ചെയ്യാൻ കഴിയില്ല.
അല്ല, കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് ഈ 100-400 മില്യൺ ആളുകൾ വരുന്ന ഒരു പരിപാടി, അത് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കൂടിച്ചേരലിൽ അപകടങ്ങൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണെന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുകയല്ല.
അതുകൊണ്ട്
പക്ഷെ അതൊരു വലിയ സുരക്ഷാ വീഴ്ചയായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റും. കാര്യം ഒരു പരിധിയുണ്ടല്ലോ ഒരു സ്ഥലത്തേക്ക് ആളുകൾ ഒക്യുപ്പൈ ചെയ്യുന്നതിനും പ്രശ്നമാണ്.
അല്ല, ജനം വരുമ്പോൾ അതൊരു വലിയ പ്രശ്നം തന്നെയാണ് എപ്പോഴും.
എന്തായാലും അങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. വോക്കൗട്ട് നടത്തി തിരിച്ചു വന്നു പ്രതിഷേധാത്മകമായി.
അതെ, മാത്രമല്ല അവർ ഇപ്പോൾ പിന്നെ പ്രതിപക്ഷം പല ആരോപണങ്ങളും വരുന്നത് കേരളത്തിൽ നിന്നുള്ള MP മാരൊക്കെ തന്നെ ശക്തമായി പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടുന്നൊരു കാര്യം, കേരളത്തിൽ നിന്നുള്ള എത്ര MP മാർ അവരുടെ മണ്ഡലവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ കൃത്യമായി എഴുതി കൊടുക്കുകയും അവിടെ ചെന്ന് അവരുമായി സംസാരിച്ച് ഒരു ധാരണയിലെത്തുകയും ചെയ്തു എന്ന് നമ്മൾ ആദ്യം അന്വേഷിക്കണം. വെറുതെ എഴുതി കൊടുത്തിട്ടും കാര്യമില്ല,
അല്ല ചേട്ടാ, അതിന് എനിക്കിപ്പോഴും ഉണ്ട്, പണ്ട് പ്രിയങ്ക ഗാന്ധി അധികാരത്തിലേറി സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം അമിത്ഷായുമായി പോയി കണ്ട് ഞങ്ങൾ വയനാടിന് എന്തോ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത വലിയ രീതിയിൽ ഇവരെ തന്നെ പ്രചരിപ്പിച്ചിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ പോയി അത് നോക്കണം, VIP മണ്ഡലമായ വയനാടിന് പോലും ഒന്നുമില്ലാത്തൊരു സാഹചര്യം.
ഒന്നുമില്ല. അത്രയും വലിയൊരു ദുരന്തം ഉണ്ടായ സ്ഥലത്ത് തീർച്ചയായിട്ടും അത് സഹായം എത്തിക്കേണ്ടത് തന്നെയായിരുന്നു.
അത് പ്രിയങ്ക ഗാന്ധി അത് ചോദിച്ച് മേടിച്ചിരുന്നോ, അവർ കൃത്യമായി ഇടപെട്ടത്. കാര്യം പ്രിയങ്കയും രാഹുലും ഒക്കെ അധികാരത്തിൽ കയറി പാർലമെന്റ് സമ്മേളനം തുടങ്ങുമ്പോൾ തന്നെ വേഷപ്രച്ഛന്നരായി വരുന്നു, കുറേയധികം ബഹളം വയ്ക്കുന്നു. ചർച്ചകൾ നടന്നിട്ടില്ലല്ലോ. ശീതകാല സമയത്ത് നടക്കേണ്ടുന്ന പല ചർച്ചകളും അവിടെ നടന്നിട്ടില്ല.
അല്ല, അത് മനുജ, ഞാൻ പലപ്പോഴും എനിക്ക് തോന്നാറുള്ള സംശയമാണ്, ഞാൻ പലയിടത്ത് പറഞ്ഞിട്ടുള്ളതാണ് ന്യൂസ് ടോക്കിൽ തന്നെ, നമ്മളെ നാട്ടിൽ നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്ന MLA അല്ലെങ്കിൽ MP ആരും അവരൊക്കെ തന്നെ ഈ ഇവർ ഇപ്പം ഞാൻ മറ്റേ റോഡിൽ ഹൈ മാസ്റ്റ് ലൈറ്റ് വെച്ചെന്നൊക്കെ പലരും പറയുന്നത് ബോർഡൊക്കെ വെക്കാറുണ്ട്. അവിടെ നടന്ന നിയമനിർമ്മാണ ചർച്ചകളിൽ ഇവർ എത്ര പേര് പങ്കെടുത്തു എന്ന് നമ്മളൊന്ന് അന്വേഷിച്ച് നോക്കണം. ഈ നിയമനിർമ്മാണ സഭയെന്നാണല്ലോ ഇത് രണ്ടും പറയുന്നത്.
അതെ.
അവിടെ പോകുന്ന ആൾ പുതിയ നിയമം നിർമ്മിക്കുമ്പോൾ അവിടെ വെറുതെ ഇരിക്കുകയല്ല, അവരവരുടെ സജഷൻസ് പറയുകയും അവരവരുടെ കാര്യങ്ങൾ നിർദ്ദേശിക്കുകയും ചർച്ചകൾ സജീവ പങ്കെടുക്കുകയും. ഇടയ്ക്ക് ഡോക്ടർ B Ashok IAS ഉദ്യോഗസ്ഥനെ മുതിർന്ന അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഡൽഹിയിലെ കാര്യം, അദ്ദേഹം പറയും, അദ്ദേഹം ഡൽഹിയിൽ ജോലിയിട്ടുള്ള ആളാണെന്ന് നേരത്തെ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഈ നമ്മൾ ഇവിടുന്ന് പോകുന്ന ഈ രാഷ്ട്രീയക്കാരാണെങ്കിലും ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ അവരെ കണ്ണിസിക്കണം കാര്യങ്ങൾ, അല്ല ചുമ്മാ കൊണ്ട് കൊടുത്തിട്ട് ഒരു കാര്യമൊന്നുമില്ല, ഇതിൻ്റെ പുറകേ നിൽക്കണം.
എന്നാലേ കാര്യം നടക്കുകയുള്ളൂ. കാരണം അതല്ല കേരളത്തിൽ നിന്ന് അവർ ആര് ഭരിച്ചാലും അത് പ്രത്യേകിച്ച് ഇവരൊന്നുമല്ല, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം
അതിപ്പോ UPA സർക്കാർ അധികാരത്തിൽ കയറിയാലും കേരളത്തെ ഇഗ്നോർ ചെയ്യുന്ന രീതി തന്നെയാണുള്ളത്.
ഇത്ര ഒരു കെട്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്ന സമയത്ത് പോലും കേരളത്തിൽ നിന്ന് UPA സർക്കാർ ഒന്നും സംഭവിച്ചിട്ടില്ലായിരുന്നല്ലോ ഇവിടെ.
മാത്രമല്ല, രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് വർഷങ്ങൾ ഭരിച്ചു, വയനാടിന് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. അത് ഇപ്പൊ ഇന്ദിരാഗാന്ധിയുടെ പാരമ്പര്യം പറഞ്ഞുകൊണ്ട് അതേപോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയങ്ക ഗാന്ധി വരുന്നു. പ്രത്യേകിച്ചൊരു പ്രയോജനം ഇനിയും കിട്ടാൻ പോകുന്ന സാഹചര്യം നമ്മൾ കാണുന്നില്ല. പക്ഷേ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരു MPയെ അവർക്ക് കിട്ടിയിട്ട് സത്യത്തിൽ അവർക്ക് രാഷ്ട്രീയമായി തന്നെ ഉപയോഗിക്കാമായിരുന്നു. കാര്യം കേരളത്തിന്റെ മണ്ണ് സത്യത്തിൽ CPM വിരുദ്ധവും എത്ര വലിയ കോൺഗ്രസിനോട് വലിയ വലിയ മമതയില്ലാത്തൊരു ഘട്ടത്തിൽ കുറച്ചുകൂടി കാര്യങ്ങൾ കേരളത്തിന് കൊടുത്തിരുന്നെങ്കിൽ സത്യത്തിൽ BJPക്ക് അനുകൂലമായി വന്നേനെ.
അല്ല, കഴിഞ്ഞ ആഴ്ച പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വന്നപ്പോൾ CPM കരിങ്കൊടി കാണിച്ചു. BJPക്കാർ അവിടെ നമ്മൾ കണ്ടില്ല. ദേശീയതലത്തിൽ നോക്കുകയാണെങ്കിൽ അവരെ എതിരാളിയാണ് വന്നിട്ടുള്ളത്.
അതെ.
പക്ഷേ അവരെ ആ ഭാഗത്തൊക്കെ BJPക്കാരെ കണ്ടില്ല. അപ്പോൾ ഇവരെയൊക്കെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമേ അവർക്ക് സജീവമാകുന്നത്. ഇത് ഒരു പരിധി വരെ ജനങ്ങൾ വരെ പെട്ടെന്ന് മനസ്സിലാക്കും. എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം പെട്ടെന്ന് ചാടി വീഴുന്ന ജനങ്ങളുടെ വിഷയങ്ങൾ ഇടപെടി പിന്നീട് ഇവരാരും മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ഇപ്പോൾ വന്ന് വന്ന് നമ്മുടെ ഒരു 80% നേതാക്കന്മാരെ ഫോൺ ചെയ്താലും ഫോൺ എടുക്കില്ല, ഫോൺ എടുക്കില്ല അവർ.
ഉം, ഉം.
കാരണം ഇത് നമ്മൾ പലപ്പോഴും രാഷ്ട്രീയ സംസാരിക്കും ഫോൺ വരെ അവരിങ്ങനെ കട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്, ഫോൺ എടുക്കില്ല.
ഉം, ഉം, ഉം.
അക്കാര്യത്തിൽ തമ്മിൽ ഭേദം CPM നേതാക്കന്മാരാണ്. നമ്മൾ പലപ്പോഴും ചാനൽ ചർച്ചയ്ക്കെല്ലാം മുമ്പും വിളിക്കുമായിരുന്നപ്പോൾ അവർ ഫോൺ എടുക്കും. എന്തിന് മുഖ്യമന്ത്രിയായിരുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത്, ഇപ്പോൾ എനിക്കറിയില്ല, ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കുമായിരുന്നു. അപ്പോൾ അത് ഈ ഇവരുടെ പലരുടെയും പ്രശ്നമാണ്, പ്രത്യേകിച്ച് BJP നേതാക്കന്മാരെ പലരും ഫോൺ എടുക്കില്ല.
അല്ല, അതാ പറഞ്ഞത്, നിങ്ങൾക്ക് രാഷ്ട്രീയപരമായി സത്യത്തിൽ ഇതൊരു മുതലെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു.
തീർച്ചയായും
പ്രത്യേകിച്ച് കേരളത്തിന്റെ ആഭ്യന്തരവും കേരളത്തിന്റെ ഇപ്പോഴത്തെ നിലവിലെ സാമൂഹിക സാഹചര്യവും ഒക്കെ വെച്ചിട്ട് ഭരണം മടുത്ത അവസ്ഥയിലാണ് ജനങ്ങളുള്ളത്. എന്നാൽ അടുത്ത ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ ആരാണ് മുഖ്യമന്ത്രി എന്ന് ആലോചിച്ച് വഴക്ക് പിടിക്കുന്ന കോൺഗ്രസ് നേതാക്കളാണ് നമുക്കുള്ളത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ സത്യത്തിൽ മുതലെടുക്കാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും രാഷ്ട്രീയ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. മാത്രമല്ല, തമിഴ്നാട്ടിലും തെരഞ്ഞെടുപ്പ് 2 വർഷത്തിനുള്ളിൽ വരുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉണ്ട്.
അവിടെ വിജയുടെ പുതിയ പാർട്ടി എല്ലാവരും
അല്ല, ഇത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ MP ആയിരിക്കണം ചുമ്മാ അവിടെ ഒരു പ്ലക്കാർഡ് പിടിച്ചിട്ട് വന്നിട്ട് കാര്യമില്ല, പ്രതിഷേധിക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുമ്പോൾ നമ്മുടെ പണ്ട് തീരദേശ റെയിൽവേ ആലപ്പുഴ വഴിയുള്ളത്, ഇത് പണ്ട് പറയുമ്പോൾ എല്ലാവരും പുച്ഛിക്കുകയായിരുന്നു അതിനെ. അന്ന് VM Sudheeran 77-ൽ MP ആയിരുന്നപ്പോൾ അദ്ദേഹം ഈ ആവശ്യം ഉന്നയിച്ചു. അപ്പോൾ സർക്കാർ കേന്ദ്ര അന്ന് മൊറാർജി ദേശായി സർക്കാരാണ്, പതിവ് പോലെ അവർ ഇത് മൈൻഡ് ചെയ്തില്ല. VM Sudheeran പറഞ്ഞു വിൻ്റർ സമയത്താണ്, ഈ സമയത്താണ് നിരാഹാരം പോകണമെന്ന് പറഞ്ഞു. പുള്ളി പ്രഖ്യാപിച്ചു നിരാഹാരം ഇരിക്കുകയാണെന്ന്. അന്ന് ഇവിടെ മുഖ്യമന്ത്രി ആയിരുന്ന PK Vasudevan നായരാണ്. അദ്ദേഹം അല്ല അവിടെ ചെന്ന് സുധീരൻ ഇരിക്കുമെന്ന് പറഞ്ഞാൽ ഇരിക്കുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. ഒരു ചെറുപ്പക്കാരനായ MP വിൻ്ററിൽ അവിടെ പോയി തണുപ്പത്തിരുന്ന എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അനുവദിച്ചു. VM സുധീരൻ്റെ ഒറ്റ പിന്നെ ഒരു ഓമനപ്പിള്ള എന്നൊരാളുണ്ടായിരുന്നു, റെയിൽവേ ട്രെയിൻ തീവണ്ടി ഒക്കെ കൊണ്ടുവന്ന ഒരാളുണ്ട്.
ഓ.
പക്ഷേ VM Sreedharan എന്നുള്ള MP അവിടെ ഈ കേരളത്തിലെ ഏതെങ്കിലും MP അവിടെ നിരാഹാരിക്കാൻ തയ്യാറാവും? ആരും തയ്യാറാകും? കൂടിപ്പോയി അവർ രാവിലെ വൈകുന്നേരം വരുന്നിട്ട് എണീറ്റ് പോകും. അങ്ങനെ അനിശ്ചിതകാല നിരാഹാരം VM ശ്രീധരനെ പോലെ ഒരാൾ ചെയ്യും എന്നൊരവസ്ഥ വന്നപ്പം അങ്ങനത്തെ ഒരു വിശ്വാസ്യത കേന്ദ്ര സർക്കാരിന് ഉണ്ടാക്കിയെടുക്കണം. കാരണം ഈ കേരളത്തിലെ MP ഇവർ ശക്തന്മാരാണ്, ഇവരെ എതിർത്താൽ ഇവരിവിടെ നിന്ന് പ്രതിഷേധിച്ച് രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് പോകുള്ളൂ എന്നൊരു ബോധം കൂടെ ഉണ്ടെങ്കിൽ പലതും കിട്ടും. ഇത് ഇവരിങ്ങനെ വെറുതെ ഒരു പ്ലക്കാർഡ് പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ അവിടെ ഗാന്ധി പ്രതിമ നിന്ന് പ്രതിഷേധിക്കുക ചെയ്തിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
മാത്രമല്ല സുരേഷ് ഗോപിയെ പോലെ ഒരാൾ നമ്മൾ അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കുമെന്ന് വിചാരിച്ചു, നടന്നില്ല.
ചോദിച്ച് വാങ്ങണം.
സഹമന്ത്രി പദത്തിൽ ഒതുങ്ങിപ്പോയി. അദ്ദേഹം ചെന്നിട്ടെങ്കിലും കാര്യം അദ്ദേഹത്തിന് അറിയാം ഒരു മണ്ഡലമൊക്കെ പിടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മുതലെടുപ്പിനായിട്ടാണെങ്കിലും കേരളത്തിൽ എന്തെങ്കിലും ചെയ്യേണ്ടതായിരുന്നു. തമിഴ്നാടിനോടും വ്യത്യസ്തമായ സമീപനമൊന്നുമല്ല. ഒരു ദ്രാവിഡ രാഷ്ട്രീയം നിലനിൽക്കുന്ന ഇടങ്ങളിലും
പക്ഷേ UPA സർക്കാരിരുന്ന കാലത്ത് സകല വികസനവും തമിഴ്നാട്ടിൽ DMK മന്ത്രിമാരുണ്ടല്ലോ, അവർ കണക്ക് പറഞ്ഞ് വാങ്ങിക്കും, അവർ കണക്ക് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോകും.
ചോദിച്ചു മേടിക്കും.
അപ്പോൾ അന്ന് പറയും റെയിൽവേയിൽ ഒരു വേലു എന്ന് പറഞ്ഞിട്ടൊരു കേന്ദ്രമന്ത്രി ഉണ്ടായിരുന്നു, സഹമന്ത്രി റെയിൽവേയുടെ. അപ്പോൾ ഇവിടുത്തെ ട്രെയിൻ മുഴുവൻ വേലു ഇവിടെ നമ്മളെ ട്രെയിൻ കിട്ടേണ്ടതെല്ലാം അവിടെ കൊണ്ടുവന്ന് പറഞ്ഞ് പണ്ട് എല്ലാവരും തമാശ പറയുമായിരുന്നു. പക്ഷേ എന്തായാലും അവർക്ക് കണക്ക് പറഞ്ഞ് വാങ്ങിക്കാൻ അറിയാം അവിടുത്തെ MP-മാർക്ക്. ആര് ഭരിച്ചാലും ADMK ആണെങ്കിലും DMK ആണെങ്കിലും തമിഴ്നാടിൻ്റെ കാര്യം വരുമ്പോൾ അവരെല്ലാം ഒരുമിച്ചിരിക്കും. ഒരുമിച്ചിരിക്കുന്നു മാത്രമല്ല അവർ കണക്ക് പറഞ്ഞ് വാങ്ങിക്കും. അത് വാങ്ങിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. ബീഹാറിൽ ഉള്ളവർക്കും അതുണ്ട്.
ഉണ്ട്.
അതിൻ്റെ കൂടി തെളിവാണ് ഒരുപക്ഷെ ഇന്ന് ബീഹാറിന് ഇത്രയധികം ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കാനുള്ള ഒരു കാരണമെന്ന് തോന്നുന്നു.
അതിനൊരു കേവലം ഒരു തെരഞ്ഞെടുപ്പ് മാത്രമായി കാണണ്ടല്ലോ. ഒരു മാർക്കറ്റിൽ ആർക്കാണ് ഏറ്റവും നന്നായിട്ട് വിലപേശാൻ അറിയാവുന്നത് എന്നുള്ള രാഷ്ട്രീയ തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അത് സംഭവിച്ചിട്ടുള്ളത്. കുറേയധികം പോസിറ്റീവുകളുണ്ട്. സത്യത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ചു പോയിരുന്നെങ്കിൽ ഇതൊരു സമ്പൂർണമായ ഒരു മികച്ച ബജറ്റായി മാറിയേനെ. ഇപ്പോൾ അതല്ല എന്നല്ല, മറിച്ച് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ആ നീതിപൂർവമായിട്ടുള്ള വിതരണമടക്കമുള്ള വിഷയങ്ങളിൽ കേന്ദ്രം കുറച്ചുകൂടി, പ്രത്യേകിച്ച് ഇത് സമ്പൂർണ്ണ ബജറ്റ് ആകുമ്പോൾ കാണിക്കേണ്ട മര്യാദ ഉണ്ടായിരുന്നു.
സത്യം സമ്പൂർണ്ണ ബജറ്റാണ് ഇത്, ഇടക്കാല ബജറ്റല്ല. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത ഒരു വർഷത്തേക്കുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ വരവും ചെലവും കണക്കുകളൊക്കെ നോക്കേണ്ടതാണ്.
എങ്ങനെയാണ് ഇനി അടുത്ത ദിവസം രാജ്യം എന്ന് വിഭാവനം ചെയ്യുന്ന ബജറ്റാണ്. അതിൽ പല ആളുകൾക്കും ആശ്വസിക്കാനുണ്ട്. മിഡിൽ ക്ലാസ്സിന്, കാര്യം ഇവിടെ മിഡിൽ ക്ലാസ് ആണ് കൂടുതൽ, അവർക്കും ആശ്വസിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ
ഈ മറ്റേ 12 ലക്ഷത്തിൻ്റെ പിന്നെ ഈ income tax പരിധി ആണ് എന്ന് ശരിക്കും പറഞ്ഞിരുന്ന അവർ ഏറ്റവും അവരെ ഒരു സ്റ്റാർ പ്രഖ്യാപനമായി നടത്തിയത്
നടത്തിയത് അത് തന്നെ ഹൈലൈറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു.
അതാണ്. അപ്പോൾ അത് മറ്റു പല കാര്യങ്ങളും അതിലങ്ങ് മുങ്ങിപ്പോവും.
മുങ്ങിപ്പോവും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഇതുണ്ട്.
അപ്പോൾ നേരത്തെ മനോജ പറഞ്ഞതുപോലെ ഇത് മിഡിൽ ക്ലാസ്സിനെ തൃപ്തിപ്പെടുത്താൻ ഇതൊക്കെ മതി. പക്ഷേ അതിൻ്റെ താഴോട്ടുള്ള ആളുകൾ പാവം, അവർക്ക് ഈ income tax ഒന്നും കൊടുക്കാൻ സ്ഥിതിയില്ലാത്ത ആളുടെ കാര്യം എന്തായിരിക്കും എന്നുള്ളതാണ്.
അതെ, അത് മാത്രമല്ല സാധാ ഒരുപാട് ആളുകളുണ്ട് ഇപ്പോൾ ഓൺലൈൻ സ്ഥാപനങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ഓൺലൈൻ പർച്ചേസിങ്ങും കാര്യങ്ങളുമൊക്കെ തുടങ്ങിയ സമയത്ത് ഈ ചെറുകിട വ്യവസായികളൊക്കെ ഉണ്ടല്ലോ, വളരെ ചെറിയൊരു തട്ടുകടയൊക്കെ ഇട്ട് നടക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ വലിയ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട് സാധനങ്ങൾ വിറ്റ് പോകുന്നതിലുമൊക്കെ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അൺഅഡ്രസ്ഡ് ആയി പോകുന്ന കുറേയധികം ആളുകളുണ്ട്.
ഒരുപാട് ഒരുപാട് പേരുണ്ട്
ഇപ്പം ഈ ടെക്നിക്കൽ ജോബിലേക്ക് മാറാൻ പറ്റാത്ത തൊഴിൽ രഹിതരായ ഒരുപാട് ആളുകളുണ്ട്, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ സാധിക്കാത്ത, മക്കൾ ഉപേക്ഷിച്ച, അപ്പം ഇങ്ങനെയുള്ള നിരാശ്രയരായിട്ടുള്ള ആളുകൾക്ക് കൂടി വേണ്ടിയാവണം ഒരു നാട്ടിലെ ബജറ്റ് വരേണ്ടത്. പക്ഷേ അത് നിരാശാജനകമെന്നും പറയട്ടെ, അങ്ങനെ ഒരു അഡ്രസ്സിങ് അതുണ്ടായിട്ടില്ല. പലതരത്തിലുള്ള വായ്പകൾ ഇപ്പം കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് വായ്പയില്ലാതെ പലിശയില്ലാതെ വായ്പ കൊടുക്കുന്ന സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പലിശയില്ലാതെ വായ്പ കൊടുക്കും.
ഇതൊക്കെ നല്ലത് തന്നെ, അതൊക്കെ പക്ഷേ ക്ഷേമ പ്രവർത്തനങ്ങളിൽ കുറച്ച് കൂടി സർക്കാർ നിക്ഷേപം നടത്തേണ്ടതായിരുന്നു.
പക്ഷേ നമ്മളെ കേരളത്തിലെ എംപിമാരൊക്കെ സംബന്ധിച്ച് ഇനിയും സമയമുണ്ട്. കാരണം ബജറ്റ് പ്രഖ്യാപിച്ചതേ ഉള്ളൂ, ഇനി അതിലൊരുപാട് ഭേദഗതികൾ വരുത്താം.
വരുത്താം ചർച്ചകൾ, അത് കേവലം കുറെ വോക്കൗട്ട് നടത്തി അവിടെ പോയി ബഹളം വെച്ച്.
അപ്പോൾ അതുകൊണ്ട് ചർച്ചകൾ നടത്തുകയും ഈ കേന്ദ്രമന്ത്രിമാരെ കാര്യമില്ല. ഇനി അവരെ ചെയ്യേണ്ടത് ഈ ദിവസങ്ങളിൽ അവർ കൂടെ നിൽക്കണം. കൂടെ നിന്ന് അവിടെ ഈ കാര്യങ്ങൾ നമുക്ക് അനുകൂലമാക്കി എടുക്കുകയും അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയും വേണം. ഏതായാലും കേന്ദ്ര ബജറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ മൊത്തത്തിൽ ഒരു പോസിറ്റീവായ, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായ ഒരു കാര്യം തന്നെയാണെന്ന് എനിക്കിതിൽ ബജറ്റിൽ ഏറ്റവും എനിക്ക് ആകർഷണമായി തോന്നി.
തീർച്ചയായിട്ടും
പിന്നെ income tax ഇൻ്റെ ഇളവും മറ്റ് കാര്യങ്ങളുമൊക്കെ നല്ലതാണ്. എങ്കിലും കേരളത്തെ പോലെയുള്ള സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ കൂടി കുറച്ചുകൂടി താല്പര്യം കാണിക്കണം. മാത്രവുമല്ല നമ്മളെ എം പിമാർ ഇക്കാര്യത്തിൽ വളരെ, എം പിമാർ മാത്രമല്ല നമ്മുടെ സംസ്ഥാന സർക്കാരും, ഇവിടെ നമുക്ക് മുഖ്യമന്ത്രി ധനകാര്യമന്ത്രി എല്ലാം കൂടെ ഡൽഹിയിൽ ചെന്ന് പ്രധാനമന്ത്രി ധനകാര്യമന്ത്രി എല്ലാം കണ്ട് ഒന്നുകൂടി പറയണം, ഞങ്ങൾക്ക് എന്താ ഇതാണ് ഞങ്ങളുടെ ആവശ്യം, ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ചോദിച്ച് വാങ്ങാനുള്ള
ഒന്ന് അതിന് ആദ്യം വേണ്ടുന്നത് രാഷ്ട്രീയ ഹുങ്കെടുത്ത് മാറ്റുക എന്നുള്ളതാണ്.
അതാണ് അതിനുള്ള ഒരു തയ്യാറെടുപ്പ് അവരും നടത്തി.
തീർച്ചയായിട്ടും.
എന്നാൽ മാത്രമേ ഇത് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഏതായാലും നമുക്ക് ഈ ഒരു വർഷം എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. ഏതായാലും നല്ലത് വരട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ബഡ്ജറ്റാണ് വന്നിരിക്കുന്നത്. ഒരു രാജ്യത്ത് ഒരു വർഷത്തെ മൊത്തം വരവ് ചെലവ് കാര്യങ്ങളാണ് വരുന്നത്. അതെല്ലാം ഭംഗിയായി പോകട്ടെ എന്ന് ആശംസിക്കാം. ഒപ്പം നമുക്ക് നമ്മുടെ പരാധീനതകൾ നമുക്ക് കേന്ദ്രത്തോട് പറഞ്ഞ് അത് കണക്ക് തീർക്കാനുള്ള സമയം കൂടി ഇതാണ്. നമസ്കാരം.
നമസ്കാരം.